പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 79029 80067.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടക്കൊച്ചി യൂണിറ്റ് വാർഷികം നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടക്കൊച്ചി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ജില്ലാ പ്രസിഡന്റ് PC Jacob ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വ്യാപാരി സമൂഹത്തിൽ ഏറ്റവും കഷ്ടകാലം പിടിച്ച, ഏറ്റവും കെടുതി ഉണ്ടായിട്ടുള്ള കാലഘട്ടത്തിലാണ് ശ്രീ റിഡ്ജൻ ഇടക്കൊച്ചിയുടെ പ്രസിഡന്റായിട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ ക്രയവിക്രയ സാധ്യതകൾ 50 ശതമാനത്തോളം തരംതാണു പോയ ഒരു സാഹചര്യം, കോവിഡും പ്രളയമൊക്കെ ആയിട്ട്. അങ്ങനെ ഒരു വലിയ പ്രതികൂല സാഹചര്യത്തിൽ ഈ സംഘടനയ്ക്ക് ഇത്രയും ജീവൻ കൊടുത്ത്, ഇത്രയും അംഗങ്ങളെ ചേർത്ത്, ഇത്രയും മൂലധനം സമാഹരിക്കാൻ 27 ലക്ഷമോ 28 ലക്ഷമോ എന്ന് പറഞ്ഞു. 6 വർഷം കൊണ്ട് ഇല്ലായ്മയിൽ നിന്ന് ഇത്രയും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞ നിങ്ങളുടെ റിഡ്ജൻ ഇനി ഒരു 25 കൊല്ലം കൂടി ഇതിന്റെ പ്രസിഡന്റായിരുന്നാലേ ഇത് എവിടെ ചെന്നെത്തും? കൊച്ചിയിലെ ഒന്നാമത്തെ യൂണിറ്റായിട്ട് മാറും. കാരണം അത് അത്ഭുതമൊന്നുമല്ല. ദീർഘവീക്ഷണവും സാമ്പത്തിക അച്ചടക്കവും എങ്ങനെ വേണമെന്നുള്ള പുള്ളിയുടെ ഉൾക്കാഴ്ചപ്പാടൊക്കെ വളരെ പ്രകടമാണ്. ഞങ്ങളൊക്കെ കുറേ കാലമായിട്ട് കാണുന്നു. ഇനിയും ഇത് അനുസ്യൂതം അങ്ങനെ നടന്നു വരട്ടെ എന്ന്.
യൂണിറ്റ് പ്രസിഡന്റ് റിച്ചർഡ് ബുല്ലോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് AJ Riyas മുഖ്യ പ്രഭാഷണം നടത്തി.
ഏതായാലും വളരെ അഭിമാനകരമായി, ഒരു പക്ഷേ ഒരു വിദ്യാഭ്യാസ പുരസ്കാരമോ ഒന്നുമില്ലാതെ ഇത്രയും അംഗങ്ങളെ, പലപ്പോഴും ഇവരിങ്ങനെ പറയും, ഇടക്കൊച്ചിയിൽ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ആകെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നിടത്ത് അതെല്ലാം കവർ ചെയ്ത് 6 വർഷക്കാലം കൊണ്ട് ഇത്രയും സുസജ്ജമായ ഒരു സംഘടന യൂണിറ്റാക്കി ഇതിനെ മാറ്റിയ ഇതിന്റെ ഭാരവാഹികളെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞത് ഐസ് അത് പറഞ്ഞു. രണ്ടാമത് ശ്രദ്ധിച്ചത് ജനറൽ സെക്രട്ടറിയുടെ മാറ്റമാണ്. ജനറൽ സെക്രട്ടറി ഇവിടെ ഇല്ലേ?
എല്ലാ തവണ വരുമ്പോഴും ഞാൻ പറഞ്ഞിട്ട് പോകല പതിവ്, ജനറൽ സെക്രട്ടറി തന്നെ സ്വാഗതം പറയണം, എന്താ ജനറൽ സെക്രട്ടറി മിണ്ടാത്തത്, ജനറൽ സെക്രട്ടറി പ്രസംഗിക്കൂലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി, വിനുവിനെ ഒരുപാട് പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്രയധികം നന്നായി സംസാരിക്കുന്ന ഒരാളെ കൂടി നമ്മൾ, അല്ലേ, അത്യാവശ്യം പ്രസിഡന്റ് നല്ല ശബ്ദത്തിൽ സംസാരിക്കും, അതിന്റെ കൂടെ ജനറൽ സെക്രട്ടറിയും കൂടി ആയി. പിന്നെ മാണിച്ചേട്ടൻ മാത്രമാണ് ചെറുതായി ഒന്ന് ചിരിച്ച് അടങ്ങി പോകുന്ന ഒരാളെന്ന് എനിക്ക് തോന്നുന്നു. അതും ഈ പറഞ്ഞതുപോലെ ഇനി എങ്ങനെയാണെന്നുള്ളത് ഏതെങ്കിലും ഒരു യോഗത്തിൽ സംസാരിക്കാൻ കണക്കല്ലാണ്ട് അവസരം കൊടുത്താലേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എന്താണെങ്കിലും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന.
ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ delight Paul, Abdul Razak, K A Joseph, Sunilkumar, K V Thampi, S Kamaruddin, Shanavas P A, Vinu Varghese, M J Johnson, Pexon George, Sini P K തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി റിഡ്സൺ റിബല്ലോ പ്രസിഡന്റും വിനു വർഗീസ് സെക്രട്ടറി, ജോൺസൺ എം ജെ ട്രഷറർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇടക്കൊച്ചി യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. 6 വർഷക്കാലം കൊണ്ട് നമ്മുടെ യൂണിറ്റിന് വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മളെ സംബന്ധിച്ച് 153 അംഗങ്ങളാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ. എന്നാൽ ഇപ്പോൾ അത് ഏകദേശം 160 പേരോളമായിട്ടുണ്ട്. ഓരോരുത്തരും, ഇടക്കൊച്ചി യൂണിറ്റിലെ ഓരോ വ്യാപാരികളും വളരെ കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിയോടൊപ്പം നിന്ന് ചെയ്തതുകൊണ്ടാണ് ഈ ഭരണസമിതിക്ക് ഇന്ന്, എനിക്ക് തോന്നുന്നു, കൊച്ചി നിയോജക മണ്ഡലത്തിലെ ഒരു മുൻനിര സ്ഥാനത്തേക്ക് എത്തുവാനായിട്ട് സാധിച്ചതെന്ന് തോന്നുന്നു.
NEWS bureau, Palluruthy.